ഇവിടെ ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതാ കണ്ട ഋതു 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 ഇങ്ങനെ ഇതാ അമ്മായി മക്കളും കൂടെ കിടന്ന് സംസാരത്തിലാണ് അവർ. അവന് വയ്യാണ്ടിരിക്കണം. ഞങ്ങളുടെ നന്ദുവിന് ഓട്ട മത്സരം നടത്തിയിട്ട് ക്ഷീണിതനായിട്ട് കിടക്കുകയാണ്, കണ്ടില്ലേ? ആ, ഇത് ഞങ്ങളുടെ ചേച്ചി കേട്ടാ, ചേച്ചിയാണ്. ഇതാ ഋതു. ഋതു ഇങ്ങനെ കളിച്ചുകൊണ്ടായിരിക്കും. ഋതു അത് ഇതാ ഋതു അടുത്ത സ്റ്റെപ്പിലേക്ക് കയറി. ഇതാ കണ്ടില്ലേ, ഇവിടെ തന്നെ പരിപാടി, ഇവിടെ എപ്പോഴും തന്നെ പരിപാടി ഇങ്ങനെ തന്നെ. ആ അവന് വയ്യ, പക്ഷെ ഓടിയിട്ടേ സ്പോർട്സാണ് സ്കൂളിൽ. അപ്പോൾ ഓട്ടത്തിൻ്റെ ഇതിൽ ക്ഷീണിച്ചിട്ട് കിടക്കണം മൂപ്പര്.
Come on, come on, Nandu. Come on, come on, easy, easy, come on. Super, super, ഓട ഓട് ഓട്. Come on.
Luminous ലിയോസിന്റെ തിരിച്ചു വരവിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. ലൂമിനസ് ലിയോസ് ലീഡ് ചെയ്യുന്നു. യു പി നാല് മൂന്ന് മീറ്റർ നിലയിൽ ലൂമിനസ് ലിയോസ് ലീഡ് ചെയ്യുന്നു. രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലേക്കായിട്ട് ഗ്രീനും റെഡും തമ്മിൽ മത്സരം. ഗ്രീൻ തന്നെയാണ് രണ്ടാം സ്ഥാനത്ത്. പക്ഷേ ലൂമിനസ് ലിയോസുമായുള്ള അകലം വളരെ കുറഞ്ഞു വരുന്നു, വളരെ വളരെ കുറഞ്ഞു വരുന്നു. അവസാനത്തെ ലാപ്പിൽ വീണ്ടും നിർണായകം. അവസാനത്തെ
ഓട് ഓട്, easy, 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 come on. Red, red, ഓട് ഓട് ഓട്, കമോൺ. ഓട് ഓട്.
ലൂമിനസ് ലിയോസ് രണ്ടാം സ്ഥാനത്ത്, മൈറ്റി ലീഗൽസ്.